കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾ നേരിട്ട് കാണാൻ അവസരമൊരുക്കി തളിപ്പറമ്പിൽ ആഴ്ചകളായി നടന്നുവരുന്ന മറൈൻ എക്സ്പോ സെപ്റ്റംബർ പതിനഞ്ചിന് അവസാനിക്കും. നിരവധി പേരാണ് ദിനവും എക്സ്പോ കാണാനായി തളിപ്പറമ്പിൽ എത്തിച്ചേരുന്നത്.
ആയിരത്തിൽ പരം മത്സ്യങ്ങളെ അക്രലിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്ത് കണ്ട് ആസ്വദിക്കാനും ഇരുന്നൂറടി നീളത്തിൽ അണ്ടർ വാട്ടർ ഗ്ലാസ് ടണലും നാനൂറടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളുമാണ് എക്സ്പോയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കാശ്മീർ കാഴ്ചകൾ, സ്കൂബ ഡൈവിംഗ്, ടണൽ അക്വേറിയം, ലക്ഷങ്ങൾ വില വരുന്ന മത്സ്യങ്ങൾ എന്നിവയും എക്സ്പോയുടെ പ്രത്യേകതയാണ്. വിവിധ സംസ്ഥാനങ്ങളുടെ ഷോപ്പിംഗ് സ്റ്റാളുകൾ, ഗൃഹോപകരണങ്ങൾ, റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, fancy items, food court, amusement park എന്നിവയും എക്സ്പോയിലുണ്ട്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച എക്സ്പോ സെപ്റ്റംബർ പതിനഞ്ചിന് അവസാനിക്കുമെന്ന് ഭാരവാഹികളായ ശ്രീഹരി നായർ, മുല്ലോളി പ്രഭാകരൻ എന്നിവർ തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ സ്ഥിരം കണ്ണൂരാണ് ഉണ്ടാവാറ്. ഓണത്തിന്റെ സമയത്തൊക്കെ അധികവും എക്സിബിഷൻ കണ്ണൂരിലാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഈ കൊല്ലം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെറിയൊരു മാറ്റം എന്നുള്ള നിലയിൽ നമ്മളിവിടെ തളിപ്പറമ്പിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. മോശമില്ലാത്തൊരു റെസ്പോൺസ് തന്നെയാണ് ഇവിടെ കിട്ടിയത്. മുണ്ടപ്പറമ്പ് ഗ്രൗണ്ട് ഞാൻ പല മാധ്യമ സുഹൃത്തുക്കളോട് സംസാരിച്ചു തരാം, അവർ പറഞ്ഞു ഇവിടെ വളരെ നല്ല റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്, ചില എക്സിബിഷൻസ് എല്ലാം നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശുഭപ്രതീക്ഷ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ വന്നത്. ഇവിടെ ഓഫ് കോഴ്സ് നമുക്കുള്ള മറൈൻ എക്സ്പോ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഈ പ്രാവശ്യം ഞാൻ കേട്ടത് തലശ്ശേരി ഭാഗത്ത് രണ്ട് സ്ഥലത്തുണ്ട്. പിന്നെ ഇവിടെയും നമ്മൾ ഓഫ് കോഴ്സ് ഇതുവരെ ആദ്യമായിട്ട് വരുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ പല കസ്റ്റമേഴ്സ് തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വന്നിട്ട് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവിടെ കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഒരു സംഭവമാണ്, കുറേം കൂടി വലിയൊരു ഏരിയ ഉണ്ട്, കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇത് ശരിക്കും കുട്ടികൾ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണല്ലോ.
News bureau, Taliparamba.